Welcome back to my YouTube channel Habits of Kichu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. ഇപ്പോൾ ടൈം എത്രയടി? 5 മണിയായി. ആര്യ ഐലൈനർ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുത്തി ഇതാ തല ശരിയാക്കുന്നുണ്ട്, ഒരുത്തി ഇതാ ഡ്രസ്സ് മാറുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട്. മേക്കപ്പ് ഒന്നും ആയിട്ടില്ല. ഒരു temple ഡേറ്റ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. എനിക്ക് ചെക്കനില്ലെങ്കിലും ഞാൻ temple ഡേറ്റ് പോകും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ 4 പേരുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കും കപ്പിൾസാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തേക്ക് പോകാട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പ് ഒക്കെ ഒന്ന് ചെയ്യട്ടെ. ഓക്കെ, പിരികം ത്രെഡ് ചെയ്തത് എങ്ങനെയുണ്ട് ഗോയ്സ്? രസമുണ്ടോ? അറിയണില്ല ത്രെഡ് ചെയ്തത്. ഇവരെ കണ്ണാടിയുടെ മുമ്പ് മാറിയാലിക്കുന്നു ഇടാൻ പറ്റുള്ളൂ. പെണ്ണുങ്ങളൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ്. നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. ഓക്കെ, നമുക്ക് കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് സ്കിൻ കെയർ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഡോക്ടർ ഷത്തിന്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങളതൊക്കെ എടുത്തെടുത്തതൊക്കെ കഴിച്ചേ നമ്മളിങ്ങനെ ചമ്മന്തി തുടിപ്പിച്ചാലത് വരും. നമ്മള് ഏയ് അപ്പം അയ്യോ എന്റെ യൂട്യൂബ് ചാനലിൽ ഇതൊക്കെ വരും. കേജ ഡ്രസ്സ് ഇട്ട് കാണിച്ചു തരാം. കേജയ്ക്ക് ഡ്രസ്സ് ലൂസ് ഉണ്ടോന്നാണ് കേജ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏയ് ഇല്ല ഇല്ല, രസമുണ്ടടി. പക്ഷേ നമ്മൾ ഈ ലിബാമാണ് യൂസ് ചെയ്യുന്നത്. ആരുടെ ഏട്ടാ? സൺസ്ക്രീൻ ഇടണം. ഇവിടെ മഴക്കാറുണ്ടെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ ഇടും. പക്ഷേ ഈ സൺസ്ക്രീൻ കഴിഞ്ഞിരിക്കുന്നു. ദാരിദ്ര്യത്തിലാണല്ലോ Banglore, ദാരിദ്ര്യത്തിലാ പറയും. കുറച്ചിട്ടാ മതി, മഴക്കാറുള്ളവൻ. സത്യം ഒരു മാസം ആയിട്ടില്ല, രണ്ടാഴ്ച ആയുള്ളൂ. കൊടുത്ത സാധനങ്ങളൊക്കെ കഴിയാനായി ഗൈസ്. പക്ഷേ ബേക്കറി തിരുമണ സോപ്പും തോനുണ്ട്, ബാക്കിയൊക്കെ കഴിയും. നമ്മ ഐലൈനർ എഴുതാം ഗൈസ്. ഇതൊക്കെ അവിടെ മേത്തൊക്കെ ആയി. ഒരു കാര്യം, ഈ അവിടെ അമ്പലത്തിൽ പോയിട്ട് അമ്പലം തുറന്നിട്ടില്ല, അഥവാ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ സ്പെഷ്യൽ പെർമിഷൻ അങ്ങനെ ഞങ്ങൾക്ക് അറിയില്ല, കന്നഡ ഗൊത്തില്ല ഹേ. അപ്പോൾ ഞാൻ കളിയാക്കി ഇൻബോക്സിൽ വരാം, കമൻറ്റ് ബോക്സിൽ വരാൻ നിൽക്കണ്ട. ഓക്കെ
ഗൈസ്, കിച്ചു തട്ടവിടെ കണ്ടു. കിച്ചു നോക്ക്,
രസമുണ്ടോ ഗൈസ്?
ഉണ്ട് ഗൈസ്. ഇതാ ആര്യ, രണ്ടുപേരും അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കങ്ങളിലാണ് കണ്ടാ.
നിക്കണോക്കെ എങ്ങനെ
കഷ്ടപ്പാടാണ് കേട്ടാ ഇങ്ങനൊക്കെ നിൽക്കണത് കണ്ടെഴുതാൻ. ഓക്ക് ഇങ്ങനെ നിന്നിട്ട് എന്നെ കണ്ടെഴുതണം, എന്നാലും സുഖം ഉണ്ടാവുള്ളൂ അത്രേ.
ഗൈസ്? ഞാൻ ഇങ്ങനെ മുടിയിട്ടല്ലോ, ഡ്രസ്സിലേക്ക് ഇങ്ങനെ മുടിയിട്ടുമ്പോൾ മെസ്സി ഒരുത്തി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ലിപ്സ്റ്റിക് ഞാൻ പൊട്ടു. ഇനി ആ ലിപ്സ്റ്റിക് ഉണക്കിടാൻ കഷ്ടപ്പാടാണ്. ലിപ്സ്റ്റിക് ഇടാം. ഇത് മൈഗ്ലാമിൻ്റെ ഷെയ്ഡാട്ടോ. അത് റെഡ് മെറൂൺ ഷെയ്ഡ് ഇട്ടിട്ട് വരാം. ഇവിടെ അസംബന്ധം പറയാൻ കുട്ടികളുള്ളൂ, ഇനി ഞാൻ മാത്രം ഇവിടെ നല്ല കുട്ടിയുള്ളൂ.
അതെ അതെ,
ഡാസ്ലാൻഡ് DL025.
വൃത്തി.
ആ രണ്ട് ഷെയ്ഡ് ഒന്നടിയേ.
ഇതിലൊന്നും ഇല്ല.
അതട്ടോ ലിപ്സ്റ്റിക് ഇട്ടു. ഇവിടെ ഇവിടെ കണ്ണെഴുതി കൊടുക്കാൻ. ഒരുത്തിയുടെ തുടങ്ങിയിട്ട് തന്നെ ഇനി ഇവിടെ കഴിയുമ്പോൾ അവള് മുടി വെച്ചിട്ട് വീണ്ടും മുടിയിടും, മുടി വെച്ചിട്ട് വീണ്ടും മുടിയിടും, മുടി വെച്ചിട്ട് വീണ്ടും മുടിയിടും. ഇതന്നെ ഓളെ പണി. രസമുണ്ടോ? ഇവിടെ ലൈറ്റിങ് ഭയങ്കര മോശമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ തീരെ ക്ലാരിറ്റി. മുടി കെട്ടട്ടെ. ഇവിടെ ഒരുത്തി കുറി അമ്പലത്തിൽ പോയാൽ കിട്ടുമെന്ന് അറിയില്ല, അതുകൊണ്ട് കുറി ഇവിടെ തന്നെ ഇട്ട് പോവാ.
കുട്ടിയുടെ വിഷമം.
ഇതാ വിച്ചോടെ പറഞ്ഞു, കുറി എടി കുറി അമ്പലത്തിൽ പോയാൽ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറി ഇവിടെ തന്നെ ഇട്ട് പോവാന്ന്. അവസ്ഥയുടെ
കർണാടകയിലെ അമ്പലത്തിൽ കുറി കൊടുക്കുന്നത് കുട്ടിക്ക് നല്ല പേടിയുണ്ടെടി.
പേടിയാണ്. നമ്മളിനി ഏറ്റവും വലിയ ട്രൈപ്പോഡൊന്നും ഇല്ലാതാണ് ഇങ്ങനൊക്കെ തന്നെ നിൽക്കുന്നുള്ളൂ കേട്ടോ. ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് കമ്മലിടുക. ഇതടക്കം ഞാൻ അവിടെ നീറ്റി കൊടുക്കും. എന്താ ചെയ്യുക? ഏത് കമ്മൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. How was this? രസമുണ്ടാവും എൻ്റെ കൈ എടുത്ത് രസമുണ്ടാ? കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. ഈ ആദിത്യാണ് എത്ര പറഞ്ഞാലും പൈപ്പ് ഓഫാക്കാതെ പോവാ. നമുക്ക് ഇതിട്ടാലോ? അത് വേണ്ട. ഇവിടെ കോളേജിൻ്റെ സെലിബ്രേഷൻ, ഓണ സെലിബ്രേഷൻ ഉണ്ട് എന്നൊക്കെയാണ് കേട്ടത്. നമുക്ക് ഇതിനിടാം. അതിടുണ്ട്. ഞാൻ ഇതായിരുന്നു ഇതിനിട്ടുണ്ടായിരുന്നു കമ്മൽ. ആരാണിപ്പം അതൊക്കെ നോക്കുക? രസല്ലേ? ഓവറായ എന്താ? ഓക്കേടാ, അപ്പം ഇത് സെറ്റ്. വേറെ ഇടണ്ട. മാല വേണ്ട അല്ലേ? മാല ഇട്ടാൽ ഇതിൻ്റെ ഭംഗി, കമ്മലിൻ്റെ ഭംഗി പോവും.
ആരണ്ട ആ വലിയ കമ്മലിട്ട്
അതേണ് girls മാത്ത്.
അത് അതിന് വേറെ അർത്ഥം
ഏയ് ഇവിടെ ഇവിടെ ഏറ്റവും ഡേട്ടിമായിട്ടുള്ളത് ആയിരിക്കും മാത്രം.
ആ ആ ഞാൻ അതുകൂടി ആ ആണോടി?
ഞാനൊക്കെ പാവം. ഓ, എന്നെ പോലൊരു
എടി എല്ലാരും പറയടി.
എന്നെ പോലെ പാവം ഞാൻ മാത്രം ഉണ്ടാവും.
ഉറങ്ങുമ്പോ ഏറ്റവും പാവമാണ്.
ആ.
കാരണം രണ്ട് പതിനുള്ള കിടക്കുക.
ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ കഥയൊക്കെ ഓർമ്മ.
കാരണം അതല്ല അതല്ല, ഏറ്റവും എന്താ കാരണം രണ്ട് പതിനുള്ള കിടക്കുക, അത് തന്നെ അവളറിയില്ല. അതാണ് മെയിൻ റീസൺ.
രണ്ട് പതപ്പിൻ്റെ ഉള്ളിൽ
ഉറങ്ങുമ്പോള്ള കഥയൊക്കെ ഓർമ്മ വരില്ല. തൽക്കാലം പറയണില്ല അബദ്ധം.
ഏത് എന്ത്
ഇന്നുണ്ടായ കഥ.
ഇവിടെ ഈ പെണ്ണുങ്ങളൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. എന്തോ ഒക്കെ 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 കണക്ക. ഇതാണ് ഇത് മെയിൻ വില്ലത്തിയാണ് പോണത്. റോസ് റോസ് ഇത് അതിനും കാട്ടി, ഇത് അതിനും കാട്ടി വില്ലത്തിയാണ് ഈ നിക്കണത്. ഒക്കെ കണക്കാ. മാത്രം ഇവിടെ നല്ല കുട്ടിയുള്ളൂ.
യൂട്യൂബില് പറയുമ്പോ മാത്രം
അല്ലട്ടാ, ഞാൻ നല്ല കുട്ടിയാണ്. ഞാൻ അമ്മേനെ ഞാൻ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ അമ്മേനെ ശരിയാക്കിയിട്ട് ഇവിടെ കെട്ടലൊക്കെ. അപ്പം ഞാൻ കെട്ടിയതൊക്കെ ഇങ്ങനെ നിൽക്കണടോ, ഇത് ഇങ്ങനെ നിൽക്കേണ്ടത്. അമ്മ miss you miss you miss you, നല്ല മിസ് ചെയ്യുന്നുണ്ട്.
എന്നെ പോലെ ഒരു അനുസരണയില്ല.
പിന്നെ ഈ ഇതുണ്ട് കേട്ടോ, ഞാൻ ഒരു ബന്ധമില്ലാതെ പോലെ വെള്ള കമ്മല് ഒക്കെ ബാക്കിയൊക്കെ ഗോൾഡ്. കുഴപ്പമില്ല അല്ലേ? ആരെ കാണിക്കാനാ?
ആരെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ബാംഗ്ലൂർ വരുന്നതേ. ഇവിടെ എപ്പോഴും അടിച്ചു പൊളിക്കാനൊന്നും പറ്റില്ല. പൈസ വേണം, പൈസ മെയിനായിട്ട് പൈസ വേണം.
ഇനി ബാംഗ്ലൂർ വരാൻ ശ്രദ്ധിക്കുള്ളതാണ്.
പൈസ ഇല്ലാണ്ട് മക്കളെ ഞങ്ങൾ ഇങ്ങോട്ട് വരണ്ട.
എൻട്രി കൊടുത്തിട്ട് നോട്ട് കൊടുക്കാം.
എൻജോയ് ബാംഗ്ലൂർ എന്നാൽ നല്ല എൻജോയിങ്ങും വെച്ചൊക്കെയാണ്, എൻജോയിങ് ഒക്കെയാണ്. റൂമിൽ നമുക്ക് ഇവിടെ അടുത്തൊക്കെ പോവാം. ബാക്കി സദ്യക്ക് വേണമെങ്കിൽ ഇവിടെ നല്ലതാ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കാട്ടുമുക്കിലാണ്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾ പോവും ഒരു ദിവസം.
മര്യാദയ്ക്ക്
ഞങ്ങൾ അന്തസ്സായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ how am I get ready with me is finish. ഇനി ആദിത്യയുടെ വക unready with me, un get ready with me അല്ലേ, അൺറെഡി ഗെറ്റ് വിത്ത് മീ ഉണ്ട് എന്നാണ് ആര്യ പറഞ്ഞത്.
ഡ്രസ് ഊരി കാണിക്കാന്ന് പറയല്ലേ.
ആദിത്യ പറഞ്ഞത് അത് സസ്നേഹം എല്ലാവരും നിരീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ടാറ്റ. ഇന്ന് ഞാനാണ് സ്പ്രേ അടിക്കാൻ സഞ്ചാരി. നിങ്ങൾ നോക്കൂ കുട്ടി. അയ്യോ, ഓക്കെ, നിങ്ങൾ നോക്കൂ കുട്ടി. ഇനി ഇവിടെ ഇവിടെ കേട്ടോ, ഒക്കെ ഡേറ്റ് ഇത് ആര്യയുടെ എന്റെ ആര് കൊണ്ടുവന്നാ? ആ പാപ്പം ഗൾഫിൽ നിന്ന് പറഞ്ഞ സാധനം നല്ല മണാ. ആ ഇതിന്റെ പേരെന്താ? മറിയം ബോഡി ലോഷൻ. ഒടുക്കത്തെ മണാണ് ഈ ഗോയ്സ്. കുറച്ച് കഴുത്തിലൊക്കെ ഇടാനീ. ഓ നിങ്ങൾക്കറിയോ? അയ്യോ ജിതിനാണ് അതൊക്കെ.
ഇതിനല്ല നിൽക്കുന്നത്, അതാ ശരി. അയച്ചെന്ന് ചെയ്തിനാണ്.
ആരും ഒന്നും മണത്തില്ല.
ആ തൊപ്പി കണ്ടറിഞ്ഞൂടെ?
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ചെരുപ്പ് നല്ല പൂവുള്ള ചെരുപ്പ്. ഞാൻ അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇറങ്ങിയതാ. മൂന്നെണ്ണം, ഒരെണ്ണം ഫ്രണ്ടിലുണ്ട്. ഇത് ശബ്ദമുണ്ട്, ക്ലിങ് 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 ഒരു ശബ്ദം. ഞങ്ങൾ അവിടേക്ക് വരാനുള്ളൊരു വഴി. അങ്ങോട്ടൊക്കെ കെടുക്കണോക്കെ ഗൈസ്. ഞങ്ങളുടെ കോളേജിന്റെ മെയിൻ ഗേറ്റ്. ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കാം. ഇനി ഇവിടെ ഒരു സ്പോർട്സ് നടക്കാനുണ്ട്. ഇതിൽ സ്പോർട്സിനായിട്ട് ഇമ്പോർട്ടൻസ്. കൾച്ചറൽ ഫെസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ സ്പോർട്സ് ഭയങ്കര ഇതാണെന്നാണ് ഇവർ പറഞ്ഞ് കേൾക്കുന്നത്. അറിയില്ല. ഓണപ്പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ആ ടൈമിൽ ഞങ്ങൾ ഇനി എപ്പോഴാണ് ക്യാൻസൽ ആവുമെന്ന് അറിയില്ല.
അതെപ്പോഴാണ് അവര് ക്യാൻസൽ ആവാൻ പോണത്?
കാരണം ചിലപ്പോൾ ക്യാൻസൽ, ഫ്രഷേഴ്സ് ഡേ ക്യാൻസലായി. ഒരു നീല ലൈറ്റ്. ഫ്രഷേഴ്സ് ഡേ ക്യാൻസലായി. പിന്നെ ഓണ സെലിബ്രേഷത്തിന്റെ അന്ന് ഞങ്ങൾ എവിടേക്ക് പോവും?
ബസ് ബസ് ബസ്
എന്ത്
ബസ്സിന് തിരിച്ച.
ബസ് ബസ് നീല ബസ് സെലിബ്രേഷൻ അന്ന് 14-ാം തീയതി പറയുന്നുണ്ട്. ആ ടൈമിൽ ഞങ്ങൾ നാട്ടിൽ പോവും. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പോവാ.
ഹലോ,
പുതിയ വീട് ഉണ്ടാക്കട്ടെ. അതിൻ്റെ ഇന്റീരിയർ അടിപൊളിയാണ്ട് ലൈറ്റൊക്കെ തിളങ്ങുന്നു. ഒരു അപ്പൂപ്പൻ എവിടെ ഇരുന്നിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതാ തോന്നുന്നു, അതോ ഇതൊക്കെ വേണ്ടിയിട്ടാ തോന്നുന്നു.
ഇനി പരിപാടിക്കാണോ?
രസമുണ്ട് കാണാൻ. ഇനി പരിപാടി നടക്കാൻ പോകണുള്ളൂ തോന്നുന്നു.
അല്ല, ഓറഞ്ചൊക്കെ ഇതാ കാണിയേക്കണ.
ആ അപ്പോ ആടി
പരിപാടി കഴിഞ്ഞിട്ട് ഇനി കുഴപ്പമില്ല.
ഗൈസ് നോക്കൂ ഗൈസ്, നല്ല രസമല്ലേ ഗൈസ്? ഗൈസ് നോക്കൂ ഗൈസ്, ഇവിടെ ഗൈസ് ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഈ വഴിയാണ് ഈ വഴി. ചെക്കന്മാർക്കും ചെക്കന്മാരല്ലെങ്കിൽ പണ്ടിതാണ്. എക്സ്പ്രഷൻ കൂടി, എക്സ്പ്രഷൻ കൂടി. ഗൈസ് അങ്ങനെ ഞങ്ങൾ പുതിയ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്. അയ്യോ, ഞങ്ങളിവിടെ രണ്ടാൾക്കാരോട് ഇപ്പോൾ വഴി ചോദിച്ചു, എവിടെയാണ് വഴി ചോദിച്ചു. അവൻ്റെ ബാക്കിലാണ് വരുന്നത് ഗൗതം. ഒക്കെ പോവാം പോവാം പോവാം, നമ്മൾ പോകാണേ നമ്മൾ പോകാണേ
അമ്പലത്തിലോട്ട് പോകാടി.
അത്രേ ഉള്ളൂ, കളിയൊക്കെ ഉണ്ടോ? ഇതാണ് അമ്പലം. ആ ധർമ്മശാസ്ത്ര ayappa സ്വാമി temple.
ധർമ്മശാസ്ത്ര തന്നെ ayappa സ്വാമി.
എത്തി ഞങ്ങൾ എത്തി.
യെസ്.
Yes yes yes. അമ്പലത്തിൽ പോയി കുറേയൊക്കെ കിട്ടി. കേന്ദ്ര വിഷമം മാറി കിട്ടി.
ആ കുറി കിട്ടിട്ടാ ഗൈസ്, കണ്ട കണ്ട കുറി കിട്ടി ഗൈസ്. ലെയറായിട്ട്
ayappa സ്വാമി temple ആയിരുന്നു കേട്ടോ, നല്ല അമ്പലം. ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, മൂന്ന് അവതാരങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ പോകുകയാണേ, ഞങ്ങൾ പോകുകയാണേ, വീട്ടിലേക്ക് തിരിച്ചു പോവാണേ. ഇനി ഒരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ.
വേറെ അമ്പലം
ഞങ്ങളവിടെ ഒരു തായ് നാഗമ്മ പറഞ്ഞിട്ടൊരു ഞങ്ങളുടെ ബീച്ചിൽ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. അപ്പൊ അവിടേക്ക് പോകണം. ഓക്കെ, ഞങ്ങൾ ഈ അമ്പലത്തിൽ, ഇത് അടിപൊളി അമ്പലം കേട്ടോ. കൂടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, കറക്റ്റ്. പൂ കണ്ടോ?
പൂവുണ്ട് നല്ല ഉണ്ട് കാണിച്ചോട്ടെ.
എന്താ
എല്ലാരുടെ തലയിലും
ഓളെ ഇങ്ങനെ പിടിച്ച് കാണിച്ചത് ബാക്ക് ക്യാമറ.
പൂവൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പോയ കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. ഏട്ടാ എത്ര കുറി ഇന്ത്യ ആദിത്യരൊക്കെ കുറി
ഞങ്ങൾ അമ്പലത്തിലെ സഞ്ചരിച്ച് നടക്കാം.
പടിപടി. ഓരൊക്കെ കുഞ്ഞു കുഞ്ഞതാ, ഞങ്ങളൊക്കെ പടിപടി. ഈ അമ്പലം നല്ല രസമുണ്ട്. എന്താണ് ശ്രീരാമന്റെ അമ്പലം കേട്ടോ.
പൂവാണ് ഇവിടെ, സെറ്റാണ്.
പിന്നെ നമുക്ക് അടുത്തൊരു ഗണപതിയുടെ അമ്പലം ഉണ്ട്. അത്രത്തിന്റെ ഫ്രണ്ടിൽ പോയാലോ. അപ്പൊ ഞാൻ അവിടേക്ക് പോകാൻ പറഞ്ഞു. വിനായകന്റെ അമ്പലം തുറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോകാണ്. ഇതിവിടെ നോക്കിയാൽ ഞങ്ങളെ വന്ന ഞങ്ങളെ കോളേജിക്ക് അല്ല, ഞങ്ങൾ പഠിക്കുന്നിടത്തേക്ക് പോണ അല്ല, ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് പോണ വഴി ഇത് കൂടെയാണ്. ഏ പോവാണ്. ആരുടെ ആവശ്യപ്രകാരം ഞങ്ങൾ ഒരു അമ്പലത്തിലും കൂടി കയറി. ഈ അമ്പലത്തിൽ അവിടെ പ്രസാദം ഇവിടെ തലയിലൊരു കിരീടം പോലെ സാധനമൊക്കെ വെച്ച് തന്നു. പെർഫെക്റ്റ്. പൂ നോക്കൂ, കാണുന്നുണ്ടോ?
കാണാനില്ല കൈ.
കാടില്ല. കുറി ഇവിടെ ഇവിടെ രണ്ട് കൊടി, മഞ്ഞക്കൊടിയും ചുവപ്പ് കൊടിയും. ഇവിടെ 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 എത്തി, ഓളവിടെ എത്തി, കേജറവിടെ എത്തി.
ഇനി ഞങ്ങൾ തുള്ളി ചായ കുടിക്കട്ടെ. വാ, ചായ കുടിക്കാൻ പോയാ.
ഞങ്ങൾ ചായ കുടിക്കാനൊരു കടയിൽ കയറിയിരിക്കുകയാണ്. ടീ ആൻഡ് ചായ്.
സെൽഫിഷ് നമ്മളെ ബീച്ചിലെ ഫോട്ടോ.
നമ്മളെ കോഫി ഇവിടെ എത്തിയിരിക്കുകയാണ്.
ചായയിൽ നല്ല കയപ്പുണ്ട്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ചായ ഗ്ലാസ് കുഞ്ഞേതാണ്, ഇത്ര ഉള്ളൂ. അപ്പം നമ്മൾ എങ്ങനെ കുടിക്കണം, എങ്ങനെ കുടിക്കണം?
15 രൂപ ചായ ഗ്ലാസ്.
ആ മാവുള്ളി, ഓ മാവുള്ളി ടേസ്റ്റ് ഉണ്ട് ഹേ.
ചായ അല്ല, കോഫി വേണേ.
അല്ല, കോഫി ടേസ്റ്റ് ഉണ്ട് ഹേ.
ഞാൻ കുടിച്ചില്ല ഹേ.
ഒരു തൊട്ടോക്കിയിട്ടില്ല ആയിരിക്കണം. നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കാണിക്കാണ്ട്. കേജ തടിച്ച് രണ്ടെണ്ണ കാണാണ്ടാ എവിടെ?
ഞാനാ കുടിച്ചത് പിന്നെ.
തടിച്ചില്ലേ? കേജയുടെ മുഖമൊക്കെ ഉണ്ടപക്കുറായി. നോക്കിക്കേ കേജ, ഉണ്ടപക്കുറായാ? ഉണ്ടപക്കുറായി. രസമുണ്ടല്ലേ? ഫോട്ടോ രസമില്ലേ? വരനെ അന്വേഷിക്കുന്നുണ്ട്, ആവശ്യമുള്ളവര് ബന്ധപ്പെടുക. പൂച്ചല്ലത്, ബൗബാണ്. ബൈ ഗൈസ്, പോ പോ പോ. ഗൈസ്, മീനതോ താറാവേ. ഓ നോക്കടി. അയ്യടോ. ഗൈസ്, ഞങ്ങളിവിടെ സ്വീറ്റ്സ് എടുക്കാൻ വേണ്ടി കയറിയതാണ്, നോക്കാൻ വേണ്ടി കയറിയതാണ്. നോക്കൂ നോക്കൂ ഗൈസ്.
എവിടെ ക്യാമറ ഉണ്ടല്ലേ?
എടി മറ്റേ സിൽവർ പേട, കുറേ സാധനങ്ങളുണ്ട്. എന്താ മിഠായി?
ഇത് മറ്റേ മിഠായി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്.
കാൻഡിൽ ലൈറ്റ് ഡിന്നറിനുള്ളതാട്ടാ. ആദിത്യ സ്പെഷ്യലായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഡേറ്റ്സ് ഡിലൈറ്റ് ഞങ്ങളുടെ ഫസ്റ്റ് ആനിവേഴ്സറി ഇത് കൊടുക്കില്ല, സെക്കൻഡ് ആനിവേഴ്സറി.
എന്തൊക്കെയാ ഇവിടെ കേക്കണ?
ഇതൊക്കെ ഞങ്ങൾ സങ്കല്പങ്ങളാണ് കേട്ടോ ഗൈസ്, വേറൊന്നും വിചാരിക്കല്ലേ.
കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഓ ടാറ്റ മച്ചു. നോക്കൂ ഗൈസ്, ഞങ്ങൾ എന്തൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ സാധനം മേടിച്ചു. ഇനി വീട്ടിലേക്ക് പോവാണ്, അല്ല റൂമിലേക്ക് പോവാണ്. നോക്കൂ, ഞങ്ങളെ ബീച്ചിന് അപ്പുറത്തുള്ള അമ്പലാട്ടോ ഇവിടെ. അവിടെ വന്ന് കേറി. ടേസ്റ്റ് ഉണ്ടോ? Taste test.
YouTuber തിന്നണ കണ്ടോ?
പാലിന്റെ സാധനം അത് വേറെ സാധന. ഇതുപോലത്തെ സാധനം.
ഇല്ല, രണ്ട് സെയിം. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
അമ്പലത്തിലൊക്കെ പോയി, പാർക്കിന്റെ അവിടെ പോയി.
ഫോളോനെ കവറ, വേറെ ഒന്നല്ല.
ഞങ്ങള് മെസ്സിന്റെ അടിക്കാൻ നിൽക്കണോ? ഫുഡ് അമ്മങ്ങ നല്ല തിരക്കതിനുള്ളിൽ.
എന്റെ ഇത് ക്ലിയർ പോയില്ലേ?
നൈറ്റായ കാരണം.
അയ്യോ ചാവില്ലേ?
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ട മുട്ടക്കറിയായിരുന്നു. ഞാൻ ഉണ്ണിക്ക് നാളെ ഇവിടെ രക്ഷാബന്ധനാണ്. ഉണ്ണിക്ക് ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് കെട്ടി കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
എന്റെ സെലക്ഷൻ ആണത്.
അവളെ ആര് സെലക്ട് ചെയ്താട്ടോ. അപ്പൊ നമുക്ക് ഇനി റൂമിൽ പോവാം. ഓക്കെ, വെയ്യാണ്ടേ തിന്നിട്ട് വയറൊക്കെ നിറഞ്ഞു. രണ്ട് പൊറോട്ടയും മുട്ടക്കറി.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ റൂമിൽ കയറാണ് ഗായ്സ്. വയ്യാണ്ടേ തിന്നിട്ട് നടക്കാൻ പറ്റണില്ല പറഞ്ഞതാണ്. ലൈറ്റ് ഇടൂ. അപ്പോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും like, share, subscribe.
കൂട്ടട്ടെ ഗൈസ്, ബൈ.